മിണ്ടാണ്ട് അനങ്ങാണ്ടിരിക്കണം. അവള് മാറിയ അപ്പം പോയിട്ട് തലയിടണം. ഞാൻ കുറച്ച് കഷ്ടപ്പെട്ട അതൊന്ന് തുറന്നത്. നീ എങ്ങോട്ടാ പോന്നേ? ഇവിടെ വന്ന് നിക്കേ. നീ അതിലും ഇതിലേം കറങ്ങാൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരിപാടി മൊത്തം ഫ്ലോപ്പാകും. നീ കേറി വാ. എന്നിട്ട് എന്നോട് പറയണം ആരെങ്കിലും വരുന്നുണ്ടോന്ന്. അവിടെ മേലെ റോട്ടിൽ നിറച്ച ആൾക്കാരാ. ആരും കാണാണ്ട് വേണം നമ്മുടെ ഇന്നത്തെ പരിപാടി നടത്താൻ. ശ്ശേടാ, ഇവനെവിടെ പോയി? നീ വരുന്നുണ്ടോ അതോ ഇന്നത്തെ പരിപാടി ഞാൻ ഒറ്റയ്ക്ക് ഏറ്റെടുക്കണോ? ഇവനെയും കൊണ്ട് വന്ന് എന്നെ വേണം തല്ലാൻ. വന്നോ? നീ താഴെ ഇരിക്കാണ്ട് മേലേക്ക് കയറി വാ. കുറച്ചും കൂടി മേലേക്ക് കയറാവോ? ഞാൻ പറയുന്നത് നീ ശ്രദ്ധിച്ച് കേക്ക്. അവൾ അകത്തേക്ക് പോകുമ്പോൾ നമ്മൾ അതിൻ്റെ മേലെ കയറും. എന്നിട്ട് നമുക്ക് ആവശ്യമായ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് കുക്കിലെടുത്തോണ്ട് വേണം പോകാൻ വീട്ടിലേക്ക്. മനസ്സിലായോ? ഇനി എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ആരെങ്കിലും വരുന്ന കണ്ട നീ കാ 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 എന്നൊന്ന് പറഞ്ഞാ മതി, ഞാൻ അപ്പം ഓടി രക്ഷപ്പെട്ടോളാം. കേട്ടോ? ദാ നീ ഈ കൊമ്പിന്റെ ദേ ഇവിടെ ഇരുന്നാ മതി. ദേ ഇതിനകത്ത് ഇങ്ങനെ മറഞ്ഞിരുന്നാ ആരും കാണില്ല. ഞാൻ പറയുന്ന വല്ലോ നീ കേൾക്കുന്നുണ്ടോ? നീ ഇത് ഏത് ലോകത്താ? ഒരുവിധം ഇവിടെ എത്തി. തുറന്നത് അവള് വീണ്ടും വന്ന് അടച്ചു. ഇനി ഇത് വീണ്ടും തുറക്കണം. എന്റെ ദൈവമേ, എൻ്റെ ഒരു ഗതികേട്. ഈ കല്ല് ഞാൻ എങ്ങനെ മറിച്ചിടാനാന്ന് പറ. എടാ, ആരെങ്കിലും വരുന്നുണ്ടോ? വരുന്നുണ്ടേ പറയണേ. ഇല്ല ഇല്ല, ആരും വരുന്നില്ല. ഇവൻ നോക്കുന്നുണ്ടോ ആവോ? അവിടെ ആരോ വരുന്നുണ്ടല്ലോ. എടാ നീ നോക്ക് ശരിക്കും. വരുന്നുണ്ടോ? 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 വിട്ടോടാ. ഇപ്പൊ ആരുമില്ല, നല്ല ബെസ്റ്റ് സമയമാണ്. ദാ ഒരുപാട് പ്രാവശ്യം ശ്രമിച്ച് ഫലം കണ്ടിട്ടില്ല. ദാ ഞാൻ കല്ലൊരു വിധത്തിൽ താഴെ ഇട്ടിട്ടുണ്ട്. അടപ്പ് താഴെ പോകുന്നില്ലല്ലോ. ഒന്നുകൂടി നോക്കാം. ആ, തല കൊണ്ട് മറിച്ചിട്ട്. എടാ സക്സസ്, നീ വാടാ. എടാ ഞാൻ അടപ്പ് താഴെ ഇട്ട ഒച്ച കേട്ട് നീ പേടിച്ചോടാതെ ഇങ്ങോട്ട് വാടാ. ഈ സൈഡിലൊക്കെ കുറച്ചിരിപ്പുണ്ട്, അതിൽ ഉറുമ്പൊക്കെ പോകുന്നുണ്ട്, നമുക്കതൊക്കെ പിടിച്ച് തിന്നാം. നീ വരുന്നുണ്ടോ? ഇവര് ഇതിന്റെ താഴെ കൊണ്ടിട്ടാ ഞാൻ എങ്ങനെ തിന്നൂന്ന് പറ. എടാ അതെല്ലാം അങ്ങ് അടിയിലാ കിടക്കുന്നത്. ഈ സൈഡിൽ കൂടി ഇരിക്കുന്നതൊക്കെ നമുക്ക് തിന്നാം. നീ നിന്ന് സമയം കളയാണ്ട് വേഗം വാ. ആരെങ്കിലും വരുമ്പോ നമുക്ക് തന്നെ പറന്ന് പോകാം. നീ ഇനി ആരെ നോക്കിയിരുന്ന സമയം കളയണ്ട, വാ ഇങ്ങോട്ട്. എനിക്കൊരു കഷ്ണം കിട്ടിട്ടോ.
എടാ നല്ല രുചിയൊക്കെ ഉണ്ട്. വാ വാ വാ, ഞാൻ നോക്കാം കുറച്ചു നേരം. നീ വേഗം തിന്നു. ആരുമില്ല ആരുമില്ല. നീ വേഗം വേഗം കൊത്തി കഴിക്കട്ടോ. എനിക്ക് മതി, ഇനി അടുത്തത് നീ കൊത്തിക്കും. നിനക്ക് മതിയോ? വേണമെങ്കിൽ വേഗം കഴിക്ക്. ഇതങ്ങ് അടിയിലാ കിടക്കുന്നത്. ഇതിനകത്തുനിന്ന് എങ്ങനെ കൊത്തിയെടുക്കാനാന്ന് പറ. ആ സൈഡിൽ ഇരിക്കുന്നത് കൊത്തി വേഗം എടുക്കടാ. എന്റെ വായിലെ തീർന്നു, അടുത്തത് ഞാൻ എടുക്കാം. ഓ, ഇത് അടിയിലാണല്ലോ കിടക്കുന്നത്. നമുക്ക് കുറച്ച് കല്ലെടുത്തിട്ട് വന്നാലോ? പണ്ടത്തെ വെള്ളം പൊക്കിയതുപോലെ നമുക്ക് കല്ലിട്ട് ഇത് പൊക്കിയെടുക്കാം. നടക്കുവോ? ശ്രമിച്ചു നോക്കാം. ആ തൽക്കാലം ഉള്ളത് കുറച്ച് കൊത്തി പെറുക്കി തിന്നിട്ട് നമുക്ക് പോകാം. അതായിരിക്കും ബുദ്ധി. ഇനിയൊരു ചാൻസ്. എടാ ഞാൻ പോയിട്ട് വരാവേ. അയ്യോ, പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഇവനെങ്ങോട്ടായി പോകുന്നേ? എടാ നിക്കടാ, ഞാൻ വരാം. ഒരു മിനിറ്റ്, നീ അവിടെ വെയിറ്റ് ചെയ്യേ, ഞാനിതാ വരുന്നു. ഇത് ഇച്ചിരി കൂടി തിന്നട്ടെ. ഏ അവൻ പോയോ? എടാ പോവല്ലേടാ, പോവല്ലേടാ. ശടാ, തിന്നണോ പോകണോ, തിന്നണോ പോകണോ, തിന്നണോ പോകണോ. ആ നീ അവിടെ എത്തിയോ? നീ ഇങ്ങോട്ട് വാ. അവിടെ നിന്നാ നിന്റെ വിശപ്പ് മാറുമോ? ആരും വരുന്നില്ലെന്നേ, വേഗം വാ. ഇവനാണെങ്കിൽ മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടിട്ട് തന്നെ നിൽക്കുക. നീ ഒന്ന് വരുവായിരുന്നെങ്കിൽ എനിക്കും കൂടി തിന്നായിരുന്നു. നീ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് തിന്നാൻ പറ്റുന്നില്ലടോ, ടെൻഷനാവുന്നു. ആരും ഇല്ലല്ലോ അല്ലേ? ആരും ഇല്ലല്ലോ അല്ലേ? എടാ വാടാ, ഉറുമ്പ് കടിക്കുന്നു. ഇതിനകത്തെന്തൊരു ഉറുമ്പാണോ? എടാ വാടാ നീ. ഇവനെ നോക്കിയിരുന്ന കാര്യം നടക്കൂല. ആ ഇവിടെ ഒരു കഷ്ണം ഇരിപ്പുണ്ടല്ലോ, ഇത് കൊത്തിയെടുക്കാം. നീ വരുന്നുണ്ടോ? എന്നാ ശരി, ഞാനും നിന്റെ കൂടെ വരാം. നമുക്ക് ഒരുമിച്ച് പോകാം. Okay bye.